നമസ്കാരം. നഷ്ടത്തിൽ നിന്ന് നഷ്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന മറ്റൊരു പൊതുമേഖലാ സ്ഥാപനമാണ് സംസ്ഥാന ഭവന നിർമ്മാണ board. K S R T സിയെ പോലെ തന്നെ വലിയ ബുദ്ധിമുട്ടിലാണ് ഭവന നിർമ്മാണ ബോർഡിൻ്റെ തിരുവനന്തപുരം നഗരത്തിലടക്കം ഉള്ള പല കെട്ടിടങ്ങളും പല ഫ്ളാറ്റുകളും വിൽക്കാതെ ഒഴിഞ്ഞു കിടക്കുന്നു. ചിലതിലൊക്കെ വാടകയ്ക്ക് താമസിക്കുന്നുണ്ട്. പല നഗരപ്രദേശങ്ങളിലുള്ള ഭവന നിർമ്മാണ ബോർഡിൻ്റെ നിർമ്മിതികളും ഒക്കെ വാങ്ങാൻ ആളില്ലാതെ കിടക്കുകയാണ്. പലതും കാട് പിടിച്ച് കിടക്കുന്നു, പലതും നശിക്കുന്നു, അതായത് ഉപയോഗശൂന്യമായി നശി നശിക്കുന്നു. ഈ നഷ്ടങ്ങൾക്കിടയിലും വീണ്ടും നഷ്ടങ്ങൾ വരുത്തി വെക്കാൻ ബോർഡ് തന്നെ തീരുമാനിച്ചാലോ, അല്ലെങ്കിൽ ബോർഡിലെ ചില ആളുകൾ തന്നെ തീരുമാനിച്ചാലോ, ചില പാർട്ടിക്കാർ തന്നെ തീരുമാനിച്ചാലോ? ആലപ്പുഴ ജില്ലയിലെ വളരെ തന്ത്രപ്രധാനമായ സ്ഥലത്തെ, അതായത് ദേശീയപാതയ്ക്ക് സമീപമുള്ള ഭവന നിർമ്മാണ ബോർഡിൻ്റെ നിർമ്മാണം കഴിഞ്ഞ ആ ഫ്ളാറ്റ് സമുച്ചയത്തിന് സമീപമുള്ള മിച്ചമുള്ള ഏതാണ്ട് രണ്ട് ഏക്കർ ഭൂമിയോളം സി പി ഐ ഭരിക്കുന്ന കലവൂർ സർവീസ് സഹകരണ ബാങ്കിന് തുച്ഛമായ വിലയ്ക്ക്, ആ പ്രദേശത്ത് പന്ത്രണ്ട് മുതൽ പതിനഞ്ച് ലക്ഷം രൂപ വരെ സെന്റിന് വിലയുണ്ട്, വെറും നാല് ലക്ഷം രൂപയ്ക്ക് ഈ രണ്ട് ഏക്കറോളം ഭൂമി, അതായത് ഏതാണ്ട് ഇരുപത്തി എട്ട് കോടിയോളം രൂപയ്ക്ക് ഇത് ഇവർക്ക് കൊടുത്തിരിക്കുകയാണ്. അതായത് വലിയ നഷ്ടത്തിൽ ഈ പന്ത്രണ്ട് പതിനഞ്ച് രൂപ, അതായത് പന്ത്രണ്ട് പതിനഞ്ച് ലക്ഷം രൂപ സെന്റിന് വില വരുന്ന ഭൂമിയാണ് വെറും നാല് ലക്ഷത്തിന്, അതിൻ്റെ മൂന്നിലൊന്ന് വിലയ്ക്ക് ഇപ്പോൾ ഈ കലവൂർ സർവീസ് സഹകരണ ബാങ്കിന് എഴുതി കൊടുത്തിരിക്കുന്നത്. മാത്രമല്ല, ലേലം പിടിച്ച് അതിനുശേഷം ഈ ലേലത്തുക അടയ്ക്കാതെ വന്നപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ലേലം റദ്ദാകും. അങ്ങനെ റദ്ദാകാതിരിക്കാൻ വേണ്ടി ഈ ലേല കാലാവധി കൂടി പലവട്ടം മാറ്റിവെച്ച് ബാങ്കിന്, പാർട്ടി ബാങ്കിന് എല്ലാ സഹായവും സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡ് സ്വീകരിച്ചു, അല്ലെങ്കിൽ അങ്ങനെ ചെയ്തു കൊടുത്തു എന്നുള്ള ഒരു റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഈ ഭവന നിർമ്മാണ ബോർഡിൻ്റെ ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട, ഈ ക്രമക്കേടുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട്, ഓഡിറ്റ് റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഓഡിറ്റ് റിപ്പോർട്ടിൻ്റെ പകർപ്പ് Tatwamayi News ന് ലഭിച്ചിട്ടുമുണ്ട്. അതായത് വ്യക്തമായ അഴിമതി ഇതിനകത്ത് നടന്നു, വ്യക്തമായ സ്വജന പക്ഷപാതം നടന്നു, കോടികൾ കമ്മീഷൻ അടിച്ചു മാറ്റാനുള്ള എല്ലാ പരിപാടിയും ഇതിനകത്ത് നടന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. ആലപ്പുഴ അമ്പലപ്പുഴ മണ്ണഞ്ചേരി വില്ലേജിൽ ഏതാണ്ട് ആറ് ദശാംശം ഏഴ് ആറ് ഏക്കർ ഭൂമി വളനാട് പദ്ധതി വളവനാട് പദ്ധതി നടപ്പിലാക്കുന്നതിന് വേണ്ടി തൊണ്ണൂറ്റിനാലിൽ വാങ്ങിയിരുന്നു. ഇതിൽ ഒഴിഞ്ഞുകിടന്ന രണ്ടേക്കർ ഭൂമി സി പി ഐ നേതൃത്വത്തിലുള്ള കലവൂർ സർവീസ് സഹകരണ ബാങ്ക് ആവശ്യപ്പെട്ടതിനെ തുടർന്ന് വിൽക്കാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിനാലിന് കൂടിയ ബോർഡ് യോഗം തീരുമാനിച്ചു. ഭൂമിയുടെ മിനിമം വില നിശ്ചയിക്കാൻ ഉപസമിതിയെ ചുമതലപ്പെടുത്തി. ഉപസമിതിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിനാലിന് ബോർഡ് യോഗം ചേർന്ന് സെന്റിന് നാല് ലക്ഷം രൂപ നിരക്കിൽ മിനിമം വില നിശ്ചയിക്കാൻ തീരുമാനിച്ചു. കൂടാതെ ഭൂമി പൊതു ലേലത്തിലൂടെ വിൽക്കാനുള്ള നടപടി സ്വീകരിക്കാൻ ചീഫ് എഞ്ചിനീയറെ ചുമതലപ്പെടുത്താൻ തീരുമാനിച്ചു. മൂന്ന് കൊട്ടേഷനുകൾ ലഭിച്ചു. സെന്റൊന്നിന് നാല് ലക്ഷത്തി ഇരുപത്തിയഞ്ച് രൂപ നിരക്കിൽ കലവൂർ സഹകരണ ബാങ്ക് പ്രസിഡന്റ് വി ടി അജയകുമാറിന് ലേലം സ്ഥിരപ്പെടുത്തുകയായിരുന്നു. ഇതൊക്കെ പ്ലാൻ ചെയ്ത് ശരി ശരിയാക്കി എടുത്ത സംഭവങ്ങളാണ്. കൃത്യമായി തന്നെ അത് സി പി ഐയുടെ കലവൂർ സർവീസ് സഹകരണ ബാങ്കിന് തന്നെ ഈ കുറഞ്ഞ വിലയ്ക്ക്, തുച്ഛമായ വിലയ്ക്ക് ഈ പൊന്നുംവിലയുള്ള ഭൂമി വന്നു ചേരണം എന്നുള്ള പ്ലാനാണ് അവിടെ ഭവന നിർമ്മാണ ബോർഡും സി പി ഐ നേതൃത്വം കൊടുക്കുന്ന ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗങ്ങളും തമ്മിൽ ഉണ്ടാക്കിയത് എന്നുള്ള സൂചനകളാണ് ഇതിൽ നിന്ന് പുറത്തു വരുന്നത്. രണ്ടേക്കറിന് എട്ട് കോടി അയ്യായിരം രൂപയായിരുന്നു വില. വളവനാട് ദേശീയപാതയ്ക്ക് സമീപമുള്ള ഭൂമിക്ക് സെന്റ് ഒന്നിന് പന്ത്രണ്ട് മുതൽ പതിനാല് ലക്ഷം രൂപ വരെ മാർക്കറ്റ് വിലയുണ്ട്. ഇതനുസരിച്ച് ഇരുപത്തിയെട്ട് കോടിയോളം രൂപ ലഭിക്കുമായിരുന്ന ഈ വസ്തുവാണ് ഏതാണ്ട് എട്ട് കോടി രൂപയ്ക്ക് വിറ്റത്. നഷ്ടം ഇരുപത് കോടി. ഇരുപത് കോടി എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ തുകയൊന്നുമല്ല. ഇത്തരത്തിൽ മാത്രമല്ല, ഈ ലേല ലേലവുമായി ലേലത്തിൻ്റെ ആ ഒരു സമയ പരിധി കഴിഞ്ഞിട്ടും പണമടച്ചില്ല ബാങ്ക്. അപ്പം പലവട്ടം ഇത് നീട്ടിക്കൊടുത്തു, പലവട്ടം ഇത് നീട്ടിക്കൊടുത്തു, നീട്ടിക്കൊടുത്തത് ക്രമവിരുദ്ധമായി നീട്ടിക്കൊടുത്തു. അങ്ങനെ എല്ലാത്തിലും ക്രമക്കേട് നടന്നു. ഏക്കർ കണക്കിന് ഭൂമി, ഭവന നിർമ്മാണ ബോർഡിൻ്റെ ഭൂമി ആണ് ഇപ്പോൾ ബാങ്കിൻ്റെ കൈവശം ഇരിക്കുന്നത്. രണ്ടേക്കറിൽ ചില്ലുവാനും ഭൂമിയാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഇതിൽ ആർക്കൊക്കെ എന്തൊക്കെ കിട്ടി, ആരുടെ കളികളായിരുന്നു ഇതൊക്കെ? വ്യക്തമായ ഈ ഓഡിറ്റ് റിപ്പോർട്ടിൻ്റെ പകർപ്പും കാര്യങ്ങളും അടക്കമാണ് തത്വമയി ഈ ഒരു വാർത്ത ചെയ്യുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങളെയും നമ്മളുടെ നഷ്ടത്തിലോടുന്ന വ്യവസായങ്ങളെയും ഒക്കെ സംരക്ഷിക്കും സംരക്ഷിക്കും എന്ന് ആഴ്ചയ്ക്ക് പതിന പതിനാറ് പ്രാവശ്യം പറയുന്ന നമ്മുടെ വ്യവസായ മന്ത്രിയും നമ്മുടെ മുഖ്യമന്ത്രിയും നമ്മുടെ മറ്റ് മന്ത്രിമാരുമൊക്കെ ഇതൊന്നും കാണുന്നില്ലേ? ഇതൊന്നും അറിയുന്നില്ലേ? പാർട്ടി ബാങ്കിന് വേണ്ടി സി പി ഐയുടേതായാലും സി പി എമ്മിൻ്റേതായാലും സി പി ഐയുടെ കണ്ടല സർവീസ് സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട് ഭാസുരാംഗന്റെ അഴിമതിയൊക്കെ നമ്മൾ ഒരുപാട് കണ്ടതാണ്. അത്തരത്തിൽ വ്യാപകമായ അഴിമതിയാണ് ഈ സഹകരണ ബാങ്കുകൾ കേന്ദ്രീകരിച്ച് സി പി ഐയും സി പി എമ്മും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിലൊക്കെ തന്നെ കൃത്യമായ കമ്മീഷൻ വ്യവസ്ഥയിൽ ഇവർക്കൊക്കെ തന്നെ പലർക്കും പണം കിട്ടിയിട്ടുണ്ട്. നഷ്ടം ബോർഡിന്, അതായത് ഭവന നിർമ്മാണ ബോർഡിന് നഷ്ടം, അതുവഴി സാധാരണ ജനങ്ങൾക്കും നഷ്ടം. ഇരുപത് കോടി രൂപയുടെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. അതിൻ്റെ വ്യക്തമായ പകർപ്പ് സഹിതമാണ് തത്വമയി വാർത്ത ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ വ്യക്തമായ അന്വേഷണം ഉണ്ടാകണം. ഓഡിറ്റ് റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. വ്യക്തമായ അന്വേഷണം ഉണ്ടായി. ഈ ഈ ഒരു കാര്യം ചെയ്ത് ചെയ്തതിൽ ഇത് ഇതിൽ ഉൾപ്പെട്ടവർക്കെതിരെ, ഈ കാര്യം പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിയവർക്ക് എതിരെ ശക്തമായ നടപടി ഉണ്ടാകണം എന്നുകൂടി നമ്മൾ ആവശ്യപ്പെടുകയാണ്. പൊതുജനത്തിൻ്റെ പണം ഇത്തരത്തിൽ യാതൊരു നിലവാരവുമില്ലാതെ ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ തീരെഴുതി കൊടുത്ത് വൻ നഷ്ടത്തിലൊക്കെ ആക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ സംസ്ഥാനത്തെ ചതിക്കുന്നതിന് തുല്യം തന്നെയാണ്. ഭവന നിർമ്മാണ ബോർഡിന് വൻ സാമ്പത്തിക നഷ്ടമുണ്ടായി എന്ന പരാതിയെ തുടർന്നാണ് സംസ്ഥാന ഓഡിറ്റ് വകുപ്പ് ഇവിടെ പരിശോധന നടത്തിയത്. വളവനാട് ലേലവ്യവസ്ഥ ലംഘിക്കപ്പെട്ടപ്പോൾ തന്നെ ലേലം റദ്ദു ചെയ്ത് പുനർലേലം നടത്താൻ ബോർഡ് തീരുമാനം എടുക്കണമായിരുന്നു എന്നാണ് ഈ ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുന്നത്. സാമ്പത്തിക നഷ്ടം ഉണ്ടാകുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ സഹകരണ ബാങ്കിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനാണ് ബോർഡ് നടപടികൾ സ്വീകരിച്ചത്. അതൊക്കെ തന്നെ ഇതിൽ ഉൾപ്പെട്ടവർക്കെതിരെ ഉദ്യോഗസ്ഥരായാലും ശരി ബോർഡംഗങ്ങളായാലും ശരി ശക്തമായ നടപടി ഉണ്ടാകണം എന്ന് കേരളത്തിന്റെ പൊതുസമൂഹം ആവശ്യപ്പെടുകയാണ്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.